التمسك بالأثر نجاة.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു തആല ഈ ഒരു ഇരുത്തം അമലുൻ സാലിഹായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സദസ്സിൽ നിന്ന് പിരിയുമ്പോഴേക്കും അല്ലാഹു തആല നമ്മുടെ പാപങ്ങൾ നന്മകളാക്കി മാറ്റുമാറാകട്ടെ. ഇഖ്ലാസോടുകൂടി ഈ സദസ്സിന്റെ ആദ്യ അവസാനം വരെ ഏറ്റവും നല്ല രൂപത്തിൽ കൃത്യമായ നല്ല മനസ്സോടുകൂടി ഉന്മേഷത്തോടുകൂടി ഈ സദസ്സിലിരിക്കാൻ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ അൽ അർബഊന നവവിയ്യ എന്ന കിതാബ് പൂർണ്ണമായിട്ട് വായിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആദ്യമായി ഈ കിതാബ് രചിച്ച മുഅല്ലിഫ് റഹിമഹുല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട നാലഞ്ച് കാര്യങ്ങൾ ആദ്യം പറയാം. അതിനുശേഷം ഈ കിതാബുമായി ബന്ധപ്പെട്ട് നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞ് ഒന്നാമത്തെ ഹദീസിലേക്ക് പ്രവേശിച്ച് ഇൻഷാ അള്ളാഹ് അതിനുശേഷം നമ്മൾക്കൊരു ബ്രേക്ക് ഉണ്ടാകും. അതിനുശേഷം രണ്ടാമത്തെ ഹദീസ്, മഗ്‌രിബിന് മുമ്പ് രണ്ട് ഹദീസ് നമ്മൾക്ക് തീർക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. ബില്ലാഹി തൗഫീഖ്. നമ്മുടെ മുമ്പിലുള്ള അൽ അർബഊന നവവിയ്യ എന്ന കിതാബ് രചിച്ചിട്ടുള്ളത് അൽ ഇമാം നവവി റഹിമഹുല്ല അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫ് അൻ-നവവി. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട ചില നിങ്ങൾക്ക് കൂടുതൽ എഴുതാനൊക്കെ എളുപ്പത്തിന് നമ്മൾ വാട്സപ്പിൽ ഒരു അഫ്വൻ ടെലഗ്രാമിലൊരു ഗ്രൂപ്പ്, ഒരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ചേരാത്ത ആളുകൾ അതിൽ ചേരണം. അതിന്റെ ലിങ്ക് ഷെയർ ചെയ്തിരുന്നു. അത് കിട്ടാത്ത ആളുകൾ അതിൽ ചേരാൻ ശ്രമിക്കണം. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും നോട്ട്സുകളൊക്കെ അതിൽ ഷെയർ ചെയ്യും. അബൂ സക്കരിയ എന്ന കുനിയത്തുള്ള, യഹ്യ എന്ന പേരുള്ള, അന്നബവി എന്ന പേരിൽ അറിയപ്പെട്ട പണ്ഡിതനാണ് അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫ് അന്നബവി റഹിമഹുല്ല. അദ്ദേഹത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു, അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫ് അന്നബവി.
സിറിയയിലെ ഇന്ന് ദിമഷ്കിലുള്ള നവ എന്ന് പറയുന്ന പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ടാണ് നവ എന്ന പട്ടണത്തിലേക്ക് ചേർത്തിക്കൊണ്ട് നവവി എന്ന് പറയുന്നത്. അതിപ്പോ ഡമസ്കസിലാണ് ആ മദീന നഗരമുള്ളത്. ഹിജറ 631-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഹിജറ 631-ൽ ജനിച്ച് ഹിജറ 676-ൽ അദ്ദേഹം വഫാത്തായി. അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫ് അൻ-നവവി കേവലം 45 വർഷം മാത്രമാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത് എങ്കിലും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു ഖിദ്മത്താണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന അൽ അർബഊന അൻ-നവവിയ എന്ന കിതാബ്. അദ്ദേഹത്തിന് വേറെയും പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളുണ്ട്. റിയാദുസ് സാലിഹീൻ വളരെ മഅറൂഫായ നമ്മൾക്കിടയിൽ പരിചയമുള്ള ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിന്റെ ശർഹ് അൽ മിൻഹാജു ഫി ശർഹി സഹീഹി മുസ്ലിം, റൗളത്തു താലിബീൻ വഉംദത്തുൽ മുഫ്തീൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് അൽ അദ്കാർ, അൽ അദ്കാറു അൽ മുൻതഖബു മിൻ കലാമി സയ്യിദുൽ അബ്റാർ എന്ന ഗ്രന്ഥം. ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു, അദ്ദേഹം ജനിച്ച വർഷം പറഞ്ഞു. അദ്ദേഹത്തിന്റെ അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫ് അൻ-നവവി. അദ്ദേഹം ജനിച്ചത് ഹിജറ 631-ൽ, അദ്ദേഹം വഫാത്തായത് ഹിജറ 676-ൽ. 45 വർഷമാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിന്റെ മറ്റു ചില ഗ്രന്ഥങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റിയാദുസ് സാലിഹീൻ, നമ്മൾക്കേറെ പരിചയമുള്ള ഒരു കിതാബ് പറഞ്ഞതാണ്. അഞ്ചാമത്തെ ഒരു കാര്യം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരുപാട് വാചകങ്ങളിൽ നമ്മൾക്ക് ഈ ഒരു സന്ദർഭത്തിന് യോജിച്ചതായിട്ടുള്ള ഒരു വാചകം പറയാം. അദ്ദേഹം പറഞ്ഞു, ലൈസ ബിആഖിലിൻ മൻ അംകനഹു ദറജതു വറസത്തിൽ അംബിയ സുമ്മ ഫവ്വതഹാ. ലൈസ ബിആഖിലിൻ, ബുദ്ധിയുള്ള ആളല്ല, ബുദ്ധിമാനല്ല. ആര്? മൻ അംകനഹു ദറജതു വറസത്തിൽ അംബിയ, അംബിയാക്കന്മാരുടെ ദറജ അത് കരസ്ഥമാക്കാൻ ഒരാൾക്ക് സൗകര്യപ്പെടുകയും എന്ന് പറഞ്ഞാൽ ദീൻ പഠിക്കാൻ, ദീൻ ശരിയാവണ്ണം പഠിക്കാനുള്ള അവസരം അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നു കിട്ടി. സുമ്മ ഫവ്വതഹ, എന്നിട്ട് അവൻ അത് കളഞ്ഞു കുളിച്ചു, അവൻ ബുദ്ധിയുള്ളവനല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ദീൻ, ശരിയായ ദീൻ പഠിക്കാൻ നമ്മൾക്ക് അവസരമുണ്ടായിട്ട് അത് ഉപേക്ഷിക്കുക എന്നുള്ളത് ബുദ്ധിയല്ല. കിട്ടിയ അവസരം അത് ശരിയാവണ്ണം ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഈ കിതാബുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കിതാബിന്റെ പേര് അൽ അർബഊന അന്നബവിയ്യ എന്ന പേരിലാണ് അത് അറിയപ്പെട്ടത്. അൽ അർബഊന അന്നബവിയ്യ. നമ്മളതിലേക്ക് പരിഭാഷപ്പെടുത്താൻ ഇമാം നവവിയുടെ 40 ഹദീസുകൾ എന്നാണ് പരിഭാഷപ്പെടുത്താറുള്ളത്. എന്നാൽ അതിന്റെ പൂർണ്ണമായ പേര് നമ്മുടെ മുമ്പിലുള്ള, നിങ്ങളുടെ കയ്യിലുള്ള കിതാബിൽ അതിന്റെ പേര് കൊടുത്തിട്ടുണ്ടാകും. അൽ അർബഊന ഫീ മബാനിൽ ഇസ്ലാം വ ഖവാഇദിൽ അഹ്കാം. അൽ അർബഊന ഫീ മബാനിൽ ഇസ്ലാം വ ഖവാഇദി അൽ അഹ്കാം എന്നാണ് ഈ കിതാബിന്റെ പൂർണ്ണമായ പേര്. അൽ അർബഊന ഫീ മബാനിൽ ഇസ്ലാം വ ഖവാഇദിൽ അഹ്കാം. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഉസൂലുകൾ, ഖവാഇദുകൾ, അതാണ് ഈ കിതാബിൽ കൈകാര്യം ചെയ്യുന്നത്. ഈ കിതാബിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പൂർണ്ണമായ പേര് അൽ അർബഊന ഫീ മബാനിൽ ഇസ്ലാം വ ഖവാഇദിൽ അഹ്കാം. ഈ കിതാബ് അൽ അർബഊന നബവിയ എന്ന പേരിൽ പ്രസിദ്ധമായി. ഇതിന്റെ പൂർണ്ണമായ പേരാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ ഈ കിതാബിൽ 42 ഹദീസുകളാണ് ബിഅ്തിബാരി തറാജിം, അതിൽ കൊടുത്തിട്ടുള്ള തർജമയനുസരിച്ച് 42 ഹദീസുകളാണുള്ളത്. എന്നാൽ ബിത്തഫ്സീൽ മൊത്തത്തിൽ ഈ കിതാബിൽ 43 ഹദീസുകളുണ്ട്. ഇതിന്റെ ഹെഡിങ് പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ നമ്പർ പരിഗണിച്ചുകൊണ്ട് 42 നമ്പറുകളാണ് ഉണ്ടാവുക. എന്നാൽ 27-ാമത്തെ ഹദീസിൽ, നിങ്ങൾ പുസ്തകം നോക്കിയാൽ കാണാൻ സാധിക്കും, 27-ാമത്തെ ഹദീസിൽ നവാസ് ഇബ്നു സംആൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയുന്ന ഹദീസിൽ അവിടെ രണ്ട് ഹദീസ് കൊടുത്തിട്ടുണ്ടാകും. നവാസ് ഇബ്നു സംആന്റെ ഹദീസും അതുപോലെ തന്നെ വാബിസത്ത് ഇബ്നു മഅബദിന്റെ ഹദീസും. അങ്ങനെ കൂട്ടുമ്പോൾ ഈ കിതാബിൽ മൊത്തം 43 ഹദീസുകളാണ് ഉണ്ടാവുക. മൊത്തത്തിൽ നമ്പർ അനുസരിച്ച് 42 ഹദീസ്, 27-ാമത്തെ നമ്പറിൽ 2 ഹദീസുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 43 ഹദീസുകളാണ് വരുന്നത്.
അസ്ലുൽ മത്ൻ, ഈ മത്നിന്റെ അസ്ൽ, ഇതിനൊരു ചരിത്രമുണ്ട്. അബു അംർ ഉസ്മാൻ ഇബ്നു അബ്ദുറഹ്മാൻ ഹിജ്റ 643 വഫാത്തായ ഇബ്നു സലാഹ് എന്നറിയപ്പെട്ട മുഹദ്ദിസാണ് അബു അംർ ഇബ്നു സലാഹ് റഹിമഹുല്ലാ. അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയ അൽ ഹദീസുൽ കുല്ലിയ 26 ഹദീസുകൾ, അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയ അൽ ഹദീസുൽ കുല്ലിയ എന്നതിലെ 26 ഹദീസുകൾ, അതിലേക്ക് 16 ഹദീസുകൾ ചേർത്ത് വെച്ചതാണ് ആര്? ഇമാം നവവി റഹിമഹുല്ല. അങ്ങനെയാണ് 42 ഹദീസുകൾ വരുന്നത്. ഇബ്നു സലാഹ് റഹിമഹുല്ലയുടെ അൽ ഹദീസുൽ കുല്ലിയ എന്ന് പറയപ്പെടുന്ന 26 ഹദീസുകളിലേക്ക് 16 ഹദീസ് കൂടി ചേർത്തിയിട്ടാണ് ഈ ഗ്രന്ഥം ഉണ്ടായിട്ടുള്ളത്. തയ്യിബ്, ഈ കിതാബ് പഠിക്കുന്നതിന്റെ പ്രാധാന്യം പണ്ഡിതന്മാർ ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന കിബാറുകളിൽപ്പെട്ട വലിയ മുഹദ്ദിസാണ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ. അദ്ദേഹത്തിന്റെ അൽ അർബഊന്റെ ശറഹാണ് ഫത്ഹുൽ ഖവിയിൽ മതീൻ ഫി ശർഹി അൽ അർബഈൻ വതതിമ്മത്തിൽ ഖംസീൻ എന്ന് പറയുന്ന ഈ കിതാബ്. ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഗ്രന്ഥം പഠിക്കുന്നതിന്റെ പ്രാധാന്യം. അദ്ദേഹം പറയാണ്, നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിക്കാൻ തുടങ്ങുന്ന ഈ കിതാബിനെ കുറിച്ച്, അത് പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, വയംബഗി ലികുല്ലി റാഗിബിൻ ഫിൽ ആഖിറ, പരലോകത്തെ പ്രതീക്ഷിക്കുന്ന ഓരോ ആളുകൾക്കും അനിവാര്യമാണ് അൻ യഅരിഫ ഹാദിഹിൽ അഹാദീസ്, ഈ ഹദീസുകൾ മനസ്സിലാക്കുക എന്നുള്ളത്. പരലോകത്തെ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഹദീസുകൾ മനസ്സിലാക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ലിമശ്തമലത് അലൈഹി മിനൽ മുഹിമ്മാത്ത്, ഈ ഗ്രന്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള 42 ഹദീസുകളിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത്രയും സുപ്രധാനമായ കാര്യമായതുകൊണ്ടാണ്. സുപ്രധാനമായ കാര്യങ്ങൾ ഈ ഹദീസുകളിൽ അടങ്ങിയ കാരണത്താൽ വഹ്തവത് അലൈഹി മിനത്ത് തൻബീഹി അലാ ജമീഇ ത്വാആത്ത്, എല്ലാ സൽക്കർമ്മങ്ങളെക്കുറിച്ചും ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. വദാലിക ളാഹിറുൻ ലിമൻ തദബ്ബറഹു, ഈ പറഞ്ഞിട്ടുള്ള ഈ കിതാബിൽ വന്നിട്ടുള്ള ഹദീസുകളെ കുറിച്ച് ചിന്തിച്ചാൽ അത് വ്യക്തമാണ്. അപ്പോ നമ്മൾക്ക് ആവശ്യമുള്ള, ഒരു വിശ്വാസിക്ക് ആവശ്യമുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ ഈ ഹദീസുകളിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പരലോകം ലക്ഷ്യം വെക്കുന്ന ആളുകളെല്ലാം ഇത് പഠിക്കണം എന്ന് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ പറഞ്ഞത് കാണാം. തയ്യിബ്, പിന്നെ ഇതിലുള്ള ഹദീസുകൾ അഹാദീസുഹു മഹ്ദൂഫത്തുൽ ഇസ്നാദ് എന്നാണ് പറയാ. ഇതിൽ സനദ് പൂർണ്ണമായി കൊടുത്തിട്ടില്ല.
ഈ ഹദീസുകളിൽ അതിൽ സഹാബി, ആ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദ്ധരിക്കുന്നു, അത്രേ ഉള്ളൂ. ഹദീസ് റിവായത്ത് ചെയ്ത ഇമാം ബുഖാരിയാണ്. ഇമാം ബുഖാരി മുതൽ സഹാബി വരെ എത്തുന്ന പരമ്പര അസ്സനദുൽ കാമിൽ അതിലത് കൊടുത്തിട്ടില്ല. ഇതില് സഹാബി പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഭാഗം മാത്രമേ, സനദ് പൂർണ്ണമായി ഇതിൽ വന്നിട്ടില്ല. സനദിന്റെ പൂർണ്ണമായ രൂപം ഇതിൽ വന്നിട്ടില്ല. നമുക്ക് മനസ്സിലാകും സനദ് എന്ന് പറഞ്ഞാൽ അതല്ല, സനദ് അതിന്റെ പൂർണ്ണമായ രൂപം എന്ന് പറഞ്ഞാൽ ആരാണോ മുഹദ്ദിസ്, ആ മുഹദ്ദിസ് അത് മുതൽ സഹാബി വരെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള പരമ്പരയാണ്. ഇപ്പോ നമുക്കൊരു പൂർണ്ണമായ ഒരു സനദിന്റെ ഒരു രൂപം പറയാം. പണ്ഡിതന്മാർ പറയാറുള്ള ഒരു ഒരു ഉദാഹരണം ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ് 765-ാമത്തെ ഹദീസ്. ഹദീസിന്റെ സനദ് പൂർണ്ണമായിട്ട് വരുന്ന ഹദീസിന്റെ ഒരു മിസാൽ ഉദാഹരണം പറയാം. ഖാല അബു അബ്ദില്ലാ മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അൽ ബുഖാരി, ഇമാം ബുഖാരിയാണ്. ഖാല അബു അബ്ദില്ലാ മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അൽ ബുഖാരി ഹദ്ദസനാ അബ്ദുല്ലാഹി ഇബ്നു യൂസുഫ്, ഇമാം ബുഖാരിന്റെ ഉസ്താദാണ്. ഹദ്ദസനാ അബ്ദുല്ലാഹി ഇബ്നു യൂസുഫ് ഖാല അഖ്ബറനാ മാലിക്, അബ്ദുല്ലാഹി ഇബ്നു യൂസുഫിന്റെ ഉസ്താദാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ്. ഖാല അഖ്ബറനാ മാലിക് അൻ ഇബ്നു ശിഹാബ്, ഇബ്നു ശിഹാബ് അസ്സുഹരി അദ്ദേഹത്തിന്റെ ഉസ്താദാണ്. അൻ മുഹമ്മദ് ഇബ്നു ജുബൈർ ഇബ്നു മുത്ഇം, ജുബൈർ ഇബ്നു മുത്ഇമിന്റെ മകൻ താബിഈയാണ്. ജുബൈർ ഇബ്നു മുത്ഇം സഹാബിയാണ്. അൻ അബീഹി ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറഅ ഫിൽ മഗ്രിബി ബിത്തൂർ. ജുബൈർ ഇബ്നു മുത്ഇം അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബ് നിസ്കാരത്തിന് സൂറത്ത് തൂർ പാരായണം ചെയ്യുന്നത് ഞാൻ കേട്ടു. അപ്പം സനദ് ഇത്ര ഉണ്ട്. എങ്ങനെ? ഖാല അബു അബ്ദില്ലാ മുഹമ്മദ് ഇബ്നു ഇസ്മായിൽ അൽ ബുഖാരി حدثنا عبد الله بن يوسف قال أخبرنا مالك عن ابن شهاب عن محمد بن جبير بن مطعم عن أبيه قال سمعت رسول الله صلى الله عليه وسلم قرأ في المغرب بالطور. ഇത്ര ഉണ്ടാവും, ഓരോ ഹദീസിനും ഇങ്ങനെ സനദ് ഉണ്ടാവും. പക്ഷെ ഇതിൽ എന്തേ കൊടുത്തിട്ടുള്ളൂ? അതിന്റെ അവസാന ഭാഗം സഹാബി, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതേപോലത്തെ അർബഊൻ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില നുസ്ഖകളിൽ ഹഡിങ്ങുകൾ ഉണ്ടാകും, യോജിച്ച ഹഡിങ്. അത് ഇമാം ബുഖാരിയുടെ ഹഡിങ് അല്ല. അൽ അനാവീൻ ലൈസത്ത് ലിൽ ബുഖാരി, അൽ അനാവീൻ ലൈസത്ത് ലിൻ നബവി, ഇമാം നവവി കൊടുത്ത ഹഡിങ് അല്ല. അത് ഓരോ അത് പ്രസിദ്ധീകരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പണ്ഡിതന്മാർ കൊടുക്കുന്ന ഹെഡിങ്ങുകളാണ്. ഇമാം നവവി റഹിമഹുല്ലാ കൊടുത്തതല്ല ഹെഡിങ്. ചില നമ്മുടെ മത്തിന്റെ ഹെഡിങ് ഇല്ല, ഹെഡിങ് ഉള്ള ഓരോ ഹദീസിന്റെ മുകളിലും ചില ഉൻവാനുകൾ കൊടുത്ത നുസ്ഖകൾ ഉണ്ടാകും. അത് ഇമാം നവവിയുടെ ഹെഡിങ് അല്ല. ഒന്നാമത്തെ ഹദീസിലേക്ക് പ്രവേശിക്കാം. ഹദീസ് നേരത്തെ മനപ്പാടാക്കിയ കുട്ടികൾ ഇതിലുണ്ട്, അൽഹംദുലില്ലാ. അവർ മുറാജ ചെയ്തിട്ട് അത് ഇവിടെ കേൾപ്പിക്കാനുള്ള സമയം ഉണ്ടാകും. അതേപോലെ തന്നെ ഇവിടെ നേരത്തെ പഠിച്ച കുറച്ച് ആളുകൾ ഉണ്ടാകും. ഇനി ഇവിടെ ഓരോ ഹദീസ് എടുക്കുമ്പോഴും നമ്മൾ ആവർത്തിച്ച് പഠിച്ചാൽ, അർത്ഥം അറിഞ്ഞ് പഠിച്ചാൽ പെട്ടെന്ന് ഹിഫ്ളാകും ഇൻഷാ അല്ലാഹ്. അത് കേൾപ്പിക്കാനുള്ള അവസരം ഉണ്ടാകും. ഇവിടെ മർക്കസിലെ വിദ്യാർത്ഥികൾക്ക് അത് കേൾപ്പിച്ചു കൊടുക്കാനുള്ള അവസരം ഉണ്ടാകും. നമ്മൾ പരമാവധി പഠിക്കുക. ഇനി പൂർണ്ണമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ചെറിയ ഹദീസുകളൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് നമ്മൾ തുടക്കത്തിൽ പഠിക്കുന്ന ഹദീസ് അതൊക്കെ ധാരാളം കേട്ടതായിരിക്കും. അതുകൊണ്ട് നമ്മൾ പരമാവധി പഠിക്കാൻ ശ്രമിക്കുക.